കനത്ത ചൂടിൽ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് സൺഗ്ലാസുകൾ വിതരണം ചെയ്തു. കോട്ടയം SP K കാർത്തികാണ് പോലീസ് അസോസിയേഷൻ sponsor ചെയ്ത സൺഗ്ലാസുകൾ വിതരണം ചെയ്തത്. കോട്ടയം ഗാന്ധി സ്ക്വയറിൽ വെച്ചായിരുന്നു വിതരണ പരിപാടി. പൊള്ളുന്ന വെയിലിൽ ഇനി ബുദ്ധിമുട്ടാതെ പോലീസുകാർക്ക് ജോലി ചെയ്യാം. കാരണം കണ്ണുകളുടെ സുരക്ഷിതത്വത്തിന് ഇനി കൂളിംഗ് ഗ്ലാസുകൾ ഉണ്ടാകും. കോട്ടയം നഗരത്തിൽ ട്രാഫിക് ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് സൺഗ്ലാസുകൾ വിതരണം ചെയ്തത്. ജില്ലാ പോലീസ് അസോസിയേഷനാണ് കണ്ണടകൾ ഉദ്യോഗസ്ഥർക്ക് നൽകിയത്. ട്രാഫിക് ഡ്യൂട്ടി നടത്തുന്ന 150 പേർക്കാണ് സൺഗ്ലാസുകൾ നൽകിയത്. അഡീഷണൽ SP V Sugathan, DYSP Murali MK എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാ വർഷവും നമ്മൾ ഇങ്ങനെയാണ് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ കാണിക്കലും ഈ വർഷം ചൂട് കൂടുതലാണ്. അപ്പോൾ അടുത്ത വർഷം അതുപോലെ ഇങ്ങനെ വർദ്ധിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ പല കാരണങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ അതിനകത്ത് കടക്കണില്ല. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതെല്ലാം അനുഭവിക്കുന്ന ആളുകളാണ്. ഈ ചൂടും മഴയും എല്ലാം അനുഭവിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഡ്യൂട്ടീൻ്റെ ഭാഗമായിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ട്രാഫിക് പോയിന്റുകളിലും പിന്നെ ലാൻഡ് ഓർഡർ ഡ്യൂട്ടിയിലും ബന്ദോബസ്ത് ഡ്യൂട്ടികളിലും ചൂടും മഴയും ഒന്നും നോക്കാതെ അവർ ഫുൾ ടൈം ജനങ്ങൾക്ക് വേണ്ടി റോഡിൽ നിന്ന് ജോലി എടുക്കുന്ന ആളുകളാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ കൂളിംഗ് ഗ്ലാസ് നമ്മളുടെ KPA, KPOA നമ്മളെ സ്റ്റാഫ് കൗൺസിൽ മീറ്റിങ്ങിൽ അവർ പറഞ്ഞതാണ്, ഇത് നന്നായിരിക്കുമെന്ന് പ്രപ്പോസൽ വെച്ചതാണ്. അപ്പോൾ തന്നെ നല്ല പ്രപ്പോസലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചൂട് പല ഉദ്യോഗസ്ഥരും കാണാൻ പാടാണ്. ഇങ്ങനെ കണ്ണ് ചൂട് കൂടുതലുള്ളപ്പോൾ കാണുന്നത് ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഏറ്റവും നല്ല ഒരു കാര്യമാണ് ചെയ്യുന്നത്. എത്ര വേഗം വാങ്ങിച്ചിട്ട് ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്യുന്നത് നന്നായിരിക്കും, അവരുടെ ആരോഗ്യത്തിന് ഇത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇത് തീരുമാനിച്ചിട്ട് ഇവിടെ നടപ്പിലാക്കുന്നത്. പ്രത്യേക അഭിനന്ദനങ്ങൾ ബിനു ഭാസ്കർക്ക്. അദ്ദേഹം കുറേ വെൽഫെയർ ആക്ടിവിറ്റീസ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ചെയ്യുന്ന ആളാണ്. ഏത് കാര്യമാണെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ ക്ഷേമ കാര്യങ്ങളാണെങ്കിലും മുന്നിൽ നിന്ന് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ചുക്കാൻ പിടിച്ചിട്ട് ഇത് നടപ്പിലാക്കിയിരിക്കുകയാണ്. പ്രത്യേകം അഭിനന്ദിക്കുകയാണ് അദ്ദേഹത്തെ ഈ അവസരത്തിൽ.
News desk, Youtalk.